ഈ പ്രസിഡന്റിന്റെ ആ സംഘർഷം ഒഴിയാതെ അത് ഒരു സ്കൂളാണ് എന്നുള്ള ഒരു കാര്യം നമുക്ക് ഈ സംഘർഷം നടക്കുന്നതിൻ്റെ തൊട്ടു പിന്നിൽ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമാണ് അനുജ അതാണ് നമ്മളെയും ആശങ്കപ്പെടുത്തുന്നത് ഇവരുടെ ഈ കൈവിട്ട കളി അത് ഏതെങ്കിലും തരത്തിൽ കുഞ്ഞുങ്ങളെ ബാധിക്കുമോ എന്നുള്ള ആശങ്ക ഇവിടെ നിൽക്കുമ്പോൾ പോലും നമുക്ക് ഉണ്ടാകുന്നുണ്ട് ഷിബിൻ എന്തായാലും ഇതാ ഈ സംഘർഷം നടക്കുന്നതിൻ്റെ സമീപത്തേക്ക് വന്നാൽ നമുക്ക് ഈ ക്ലാസ് റൂമുകൾ കാണാം ചില്ലുകൾ ചില്ല് ക്ലാസ്സുകൾ പതിച്ച ക്ലാസ് റൂമുകളാണ് അവിടെ ആശങ്കയോടെ ഭീതിയോടെ കഴിയുന്ന കുട്ടികളെ നമുക്ക് കാണാനാവുന്നുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ഈ കുരുന്നുകളുടെ മുഖത്ത് നോക്കുക അവർ ഞെട്ടിയിരിക്കുക ഇപ്പോഴും എന്താണ് പുറത്ത് അറിയാതെ അവർ കളിചിരികളോടെ അകത്ത് കഴിയുന്നുണ്ട് പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ ഇവരുടെ പ്രതിഷേധങ്ങൾ അവർ വലിച്ചെറിഞ്ഞ കല്ലുകൾ ഈ ചില്ലിലേക്കാണ് കൊണ്ടിരുന്നെങ്കിൽ അകത്തൊന്നും അറിയാതിരിക്കുന്ന കുരുന്നുകൾ അവർ ഇതിനെ ഈ വിഷയത്തിൽ അവർക്ക് അവർ ഇതിനകത്ത് ബലിയാടുകളായാലും അവർക്ക് പരിക്കേറ്റാൻ എന്തായാലും ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധമാണെങ്കിലും അത് മുന്നോട്ട് പോകുന്ന രീതി അത് ശരിയല്ല ഈ പ്രതിഷേധം കുഞ്ഞു കുട്ടികൾ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധം ശരിയാണ് ഇന്നലെ ഞായറാഴ്ച എന്ത് അടിസ്ഥാനത്തിലായിരുന്നു പുതിയ ഞായറാഴ്ച കെട്ടിടത്തിൽ വീണു കുട്ടികൾ കുട്ടികളുണ്ടായിരുന്നില്ല ഇന്ന് കുട്ടികളുണ്ട് നിങ്ങൾ കല്ല് പെറുക്കിയാറ് ഇന്ന് പാത്രങ്ങൾ പെറുക്കിയറി മൂന്ന് പേരുടെ തല പൊട്ടി ആശുപത്രിയിലാണ് അത് ആ എച്ച് എമ്മിനെ കാണാൻ വേണ്ടിട്ട് നമ്മുടെ ആവശ്യം എന്തടിസ്ഥാനത്തിലാണ് ഇന്ന് എന്ത് ഫിറ്റ്നസ് ആണ് കിട്ടിയത് എവിടെ നിന്ന് കിട്ടി കളക്ടർ ഉത്തരവിട്ടായിരിക്കും അതിന്റെ കൃത്യമായ വിവരം അറിയാൻ അവകാശം വിടുത്ത യുവജന സംഘടനയ്ക്ക് ഉണ്ടോ ഇല്ലയോ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് എച്ച് എമ്മിനെ കാണാം എച്ച് എമ്മിനോട് സംസാരിക്കണം ഇത്രയും സംഘർഷം ഉണ്ടായിട്ട് ഇവിടുത്തെ എച്ച് എം എവിടെ എവിടെ പോയി വിളിച്ചേക്കാം നിങ്ങൾ മാധ്യമധർമ്മം ഇല്ലേ നിങ്ങൾ ചോദിക്കും ഇവിടുത്തെ എച്ച് എമ്മിന് ഇവിടുത്തെ സമൂഹത്തിനോട് ഇത് കാണുന്ന പ്രേക്ഷകരോട് സംസാരിക്കാൻ ഒരു ഉത്തരവാദിത്തമില്ല ഒന്നൊരു കാര്യം കൂടെ പറയാം ബഹുമാനപ്പെട്ട ശിവൻകുടി സാറിൻ്റെ മുഖ്യമന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പത്രവാർത്ത ഇന്ന് കണ്ടു അദ്ദേഹം സംസാരിച്ചെന്താണെന്ന് വെച്ചാൽ ആ സ്കൂൾ എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുന്നു ഇന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു ഇവിടെ ക്ലാസ് നടന്നിട്ടില്ല എന്ന് ഇവിടുത്തെ എച്ച് എം പറഞ്ഞു രേഖാമൂലം എഴുതി കൊടുത്തു ഇവിടുത്തെ പഠിച്ച വിദ്യാർത്ഥികൾ പറഞ്ഞെന്താ ഇവിടെ ക്ലാസ് നടന്നു ഇവിടെ കള്ളം പറയേ ഇയാൾ വീണ്ടും വീണ്ടും കള്ളം പറയുമ്പോൾ മിണ്ടാതിരിക്കാൻ ഞങ്ങൾ ഡിവൈഎഫ്ഐ അല്ല എസ് എഫ് ഐ അല്ല ഞങ്ങള് നിങ്ങൾ മനസ്സിലാക്കണം ഇതൊരു സാധാരണ സ്ഥലമാണ് കാർത്തിപ്പള്ളി അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നവരുണ്ട് തൊഴിലുറപ്പിന് പോകുന്നവരുണ്ട് ഓട്ടോ ഓടിക്കുന്ന അച്ഛന്മാരുണ്ട് തന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി പഠിക്കാനായി ഈ സ്കൂളിൽ വിട്ടത് പക്ഷെ ഇന്നലെ കുട്ടികളില്ലാത്തത് ആരുടെയൊക്കെയോ ഭാഗ്യം അല്ലേ നമ്മൾ മിഥുന്റെ അച്ഛന്റെ വാക്കുകൾ ഇവിടെ കടവെടുക്കുകയാണ് ഒരിക്കലും ഒരു കുഞ്ഞും വിദ്യാലയങ്ങളിൽ മരണം ഉണ്ടാകാതിരിക്കട്ടെ അപകട മരണം ഉണ്ടാവാതിരിക്കട്ടെ അതിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് കൃത്യമായി ഇവിടെ പ്രതിഷേധം അറിയിക്കുന്നത് എച്ച് എം എസ് സി പി എമ്മിന്റെ ആളായിരിക്കാം ഞങ്ങൾക്ക് അത് വിഷയമല്ല ഇവിടെ വന്നത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ